വിശ്വാസ ജീവിതത്തിലെ അപഭ്രംശങ്ങളെ സഭാജീവിതത്തിൻ്റെ ആരംഭം മുതൽ നമുക്ക് കാണാൻ കഴിയും. വിശ്വാസം കേവലമായ ഒരു പിഞ്ചെല്ലൽ മാത്രമല്ല, ബുദ്ധിപരമായ ഒരന്വേഷണം കൂടിയാണ്. ക്രൈസ്തവ വിശ്വാസം മനുഷ്യൻ്റെ സ്വാഭാവിക ബുദ്ധിയിൽ ലഭിക്കുന്ന ദൈവിക വെളിപാടിനെയാണ് പിന്തുടരുന്നത്. എന്നാൽ ബൗദ്ധികമായ അന്വേഷണ സ്വഭാവമില്ലാത്തതും മനുഷ്യൻ്റെ സ്വാഭാവിക ബുദ്ധിയുടെ മാനദണ്ഡങ്ങൾക്ക് നിരക്കാത്തതുമായ പലതും പലപ്പോഴും വിശ്വാസ ജീവിതത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തികച്ചും വ്യക്തിപരമായ കണ്ടെത്തലുകളുടെയും ബോധ്യങ്ങളുടെയും ദുർവ്യാഖ്യാനങ്ങളായിരുന്നു അത്തരം അബദ്ധസഞ്ചാരങ്ങൾക്ക് നിദാനം. വിശ്വാസികളായ മനുഷ്യർ പലരും ഇത്തരക്കാരുടെ പിറകെ പോകുവാനും അതിടയാക്കിയിട്ടുണ്ട്. സഭയുടെ ആരംഭം മുതൽ കാണപ്പെടുന്ന ഈ പ്രതിഭാസത്തെക്കുറിച്ച് പത്രോസ് ശ്ലീഹ തൻ്റെ രണ്ടാമത്തെ ലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ ജനങ്ങൾക്കിടയിൽ വ്യാജ പ്രവാചകന്മാർ ഉണ്ടായിരുന്നു. അതുപോലെ തങ്ങളുടെ മേൽ ശീഘ്രനാശം വരുത്തിവെക്കുന്ന വ്യാജ ഉപദേഷ്ടാക്കൾ നിങ്ങളുടെ ഇടയിലും ഉണ്ടാകും. അവർ വിനാശകരമായ അഭിപ്രായങ്ങൾ രഹസ്യത്തിൽ പഠിപ്പിക്കുകയും തങ്ങളെ വില കൊടുത്തു വാങ്ങിയ നാഥനെപ്പോലും നിഷേധിക്കുകയും ചെയ്യും. പലരും അവരുടെ ദുഷിച്ച മാർഗത്തെ അനുഗമിക്കും. അങ്ങനെ അവർ മൂലം സത്യത്തിൻ്റെ മാർഗം നിന്ദിക്കപ്പെടും. അത്യാഗ്രഹം കാരണം വ്യാജം പറഞ്ഞ് നിങ്ങളെ അവർ ചൂഷണം ചെയ്യും. വിശ്വാസത്തിൻ്റെ പല മേഖലകളിലും പത്രോസ് അപ്പസ്തോലൻ്റെ ഈ മുന്നറിയിപ്പിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന വ്യാജ ഉപദേഷ്ടാക്കളെ നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ ആഴ്ചയിൽ സത്യാന്വേഷി മരിയഭക്തിയിലെ അപഭ്രംശങ്ങൾ പരിശോധിക്കുന്നു. ഏവർക്കും സ്വാഗതം. പരിശുദ്ധ കന്യകാമറിയത്തിന് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ സുപ്രധാന പങ്കാണ് ഉള്ളത്. കന്യകാമറിയം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെയും രക്ഷകൻ്റെയും അമ്മയായി ബഹുമാനിക്കപ്പെടുന്നു. അവൾ വ്യക്തമായും ക്രിസ്തുവിൻ്റെ അവയവങ്ങളുടെയും അമ്മയാണ്. എന്തുകൊണ്ടെന്നാൽ സഭയുടെ ശിരസായ ക്രിസ്തുവിൻ്റെ അവയവങ്ങളായ വിശ്വാസികളുടെ ജനനം സാധ്യമാക്കുന്നതിന് അവൾ തൻ്റെ സ്നേഹത്താൽ സഹകരിച്ചു. ക്രിസ്തുവിൻ്റെ അമ്മയായ മറിയം സഭയുടെയും അമ്മയാണ്. മതബോധന ഗ്രന്ഥം 963-ാമത്തെ നമ്പർ ഇങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്.
രക്ഷകന്റെ അമ്മയ്ക്ക് രക്ഷാകര പദ്ധതിയിൽ കൃത്യമായ ഒരു സ്ഥാനമുണ്ട്. എന്തെന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു. അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനനായി ജനിച്ചു. അങ്ങനെ നമ്മെ പുത്രന്മാരായി ദത്തെടുക്കേണ്ടതിന് അവൻ നിയമത്തിന് അധീനരായി കഴിഞ്ഞവരെ വിമുക്തരാക്കി. നിങ്ങൾ മക്കളായതുകൊണ്ട് ആഭാ പിതാവേ എന്ന് വിളിക്കുന്ന തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മളുടെ ഹൃദയത്തിലേക്ക് അയച്ചിരിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഈ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പരിശുദ്ധ മറിയത്തെക്കുറിച്ച് പ്രതിപാദിക്കാൻ തുടങ്ങുന്നത്. കാലത്തിൻ്റെ സമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ചു. എങ്ങനെയാണ് ഈ കാലത്തിൻ്റെ സമ്പൂർണതയെ നാം മനസ്സിലാക്കുക? രക്ഷകൻ്റെ അമ്മ റെദംതോരിസ് മാത്തർ എന്ന ചാക്രിക ലേഖനത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 5 കാര്യങ്ങളാണ് കാലത്തിൻ്റെ സമ്പൂർണത എന്ന ആ പദത്തെ വിശദീകരിക്കുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. 1, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് പിതാവ് തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയക്കാൻ അനാദിയിലെ നിശ്ചയിച്ച നിമിഷത്തെ കാലസമ്പൂർണത എന്ന പദം സൂചിപ്പിക്കുന്നു. 2, ദൈവത്തോടു കൂടെ ആയിരുന്ന ദിവ്യവചനം മനുഷ്യരൂപം പൂണ്ട് നമ്മുടെ ഇടയിൽ വസിച്ച് നമ്മുടെ സഹോദരനായി തീർന്ന അനുഗ്രഹീത നിമിഷത്തെ അത് സൂചിപ്പിക്കുന്നു. 3, നസ്രത്തിലെ മറിയത്തിൽ കൃപാവരപൂർണത മുൻകൂട്ടി ചൊരിഞ്ഞ പരിശുദ്ധാത്മാവ് മറിയത്തിൻ്റെ ഉദരത്തിൽ മിശിഹായുടെ മനുഷ്യപ്രകൃതിക്ക് രൂപം നൽകിയ നിമിഷത്തെ അത് കുറിക്കുന്നു. 4, നിത്യത സമയത്തിലേക്ക് കടക്കുന്നത് വഴി സമയം തന്നെ രക്ഷിക്കപ്പെടുകയും മിശിഹാരഹസ്യത്താൽ നിറയുകയും ചെയ്ത് എന്നേക്കും രക്ഷയുടെ സമയമായി തീർന്ന നിമിഷത്തെയും കാലസമ്പൂർണത എന്ന പദം സൂചിപ്പിക്കുന്നു. 5, അവസാനമായി സഭയുടെ പ്രയാണത്തിൻ്റെ നിഗൂഢമായ പ്രാരംഭത്തെയും കാലസമ്പൂർണത എന്ന പദം സൂചിപ്പിക്കുന്നുണ്ട്. മിശിഹായുടെ സാന്നിധ്യം വഴി ശാക്തീകരിക്കപ്പെട്ട് സഭ കാലത്തിലൂടെ യുഗങ്ങളുടെ സമാപ്തിയിലേക്ക് യാത്ര ചെയ്യുകയും സമാഗതനാകുന്ന കർത്താവിനെ എതിരേൽക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുകയുമാണ്. ഈ യാത്രയിൽ സഭ മുന്നേറുന്നത് കന്യകാമറിയം പണ്ട് നടന്ന വഴിയിലൂടെയാണ്. വിശ്വാസം, സ്നേഹം, മിശിഹായുമായുള്ള പൂർണ്ണമായ ഐക്യം എന്നിവയിൽ മറിയം സഭയുടെ മാതൃകയായി തീർന്നുകൊണ്ട് മുൻപേ പോയി. ഈ മുൻപേ പോകൽ സഭയ്ക്കുള്ള ഒരടയാളമാണ്. സഭയും മറിയത്തെ പോലെ ഒരമ്മയുടെയും കന്യകയുടെയും ഗുണങ്ങൾ തന്നിൽ തന്നെ കണ്ടെത്തുന്നുണ്ട്.
മറിയം ദൈവത്തോടെന്ന പോലെ സഭ തൻ്റെ ദിവ്യമണവാളനോട് ചെയ്ത വിശ്വസ്തത സമഗ്രമായും നിർമ്മലമായും കാത്തുസൂക്ഷിക്കുന്ന കന്യകയാണ്. മാത്രവുമല്ല, അവൾ പരിശുദ്ധാത്മാവിൽ നിന്ന് ഗർഭം ധരിച്ച് ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന മക്കളെ നവീനവും അമർത്യവുമായ ജീവിതത്തിലേക്ക് ജനിപ്പിക്കുന്നതിലൂടെ ഒരമ്മയായി തീരുകയും ചെയ്യുന്നു. സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ മറിയത്തോടുള്ള സഭയുടെ സമീപനം തികച്ചും ബൈബിളിനെ ആധാരമാക്കിയുള്ളതായിരുന്നു. ദൈവവചനത്തിൽ പരോക്ഷമായി സൂചിപ്പിച്ച ചില കാര്യങ്ങൾ വ്യക്തമാക്കിയും ഊന്നൽ കൊടുത്തും സഭാപിതാക്കന്മാർ എടുത്തു പറഞ്ഞു എങ്കിലും ദൈവവചനത്തിൽ നിന്ന് വഴിപിരിയാനോ അകന്നു പോകാനോ അവർ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. എന്നാൽ 8-ാം നൂറ്റാണ്ടിനു ശേഷം മറിയത്തോടുള്ള അതിശയോക്തിപരമായ ചില നിലപാടുകളും സമീപനങ്ങളും സഭയിൽ കടന്നുകൂടി. മധ്യയുഗങ്ങളുടെ പ്രത്യേകതകളായിരുന്ന അമിത വൈകാരികതയും ഒറ്റപ്പെടുത്തുന്ന വ്യക്തിത്വവാദവും ഇൻഡിവിജ്വലിസം ഇതെല്ലാമാണ് അതിശയോക്തിപരമായ ഈ പ്രവണതകൾക്ക് കാരണമായി തീർന്നത് എന്ന് പറയാം. ഈ അതിശയോക്തികളെയും അതിരുകടന്ന ഭക്ത അഭ്യാസങ്ങളെയും എല്ലാമാണ് പ്രൊട്ടസ്റ്റന്റ് നവീകരണക്കാർ ആദ്യം എതിർത്തത്. പിന്നീട് കാലക്രമത്തിൽ അവർ മറിയത്തോടുള്ള വണക്കത്തെ തന്നെ അപ്പാടെ എതിർത്തു തുടങ്ങി. മറിയത്തിന് നൽകുന്ന ആദരവും വണക്കവും ദൈവപുത്രനായ യേശുവിൻ്റെ നേർക്കും പിതാവായ ദൈവത്തിൻ്റെ നേർക്കുമുള്ള ആരാധനാ സ്നേഹ ബഹുമാനങ്ങൾക്ക് എതിരാകും എന്നതായിരുന്നു അവരുടെ ശങ്ക. അതിനാൽ ജനങ്ങളുടെ വിശ്വാസ മണ്ഡലത്തിൽ നിന്ന് മറിയത്തെ പൂർണ്ണമായും അവർ അകറ്റി നിർത്തി. എന്നാൽ കത്തോലിക്കാ സഭ അതിനെതിരെ മരിയ ഭക്തിക്ക് തത്വത്തിലും പ്രയോഗത്തിലും കൂടുതൽ ഊന്നൽ നൽകുകയും വിവിധ ഭക്താഭ്യാസങ്ങൾ മറിയത്തിൻ്റെ ബഹുമാനാർത്ഥം രൂപപ്പെടുത്തുകയും ചെയ്തു പോന്നു. അതിൻ്റെ ഫലമായി ചിലപ്പോഴെങ്കിലും ദൈവവചനവുമായും ക്രിസ്തു വിജ്ഞാനീയവുമായും ബന്ധമില്ലാത്ത ചില ഭക്താനുഷ്ഠാനങ്ങളും സഭയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. രണ്ടാം വത്തിക്കാൻ സുനഹദോസാണ് ഇക്കാര്യത്തിൽ ആരോഗ്യകരമായ ഒരു മാറ്റം കൊണ്ടുവന്നത്. ദൈവം മിശിഹായിലൂടെ പ്രവർത്തിച്ച രക്ഷാകര കർമ്മത്തെപ്പറ്റിയുള്ള സുവിശേഷം പ്രഘോഷിക്കാനും അത് ജീവിക്കാനും ഉതകുന്നതായിരിക്കണം മരിയ വിജ്ഞാനീയവും മരിയൻ ഭക്താനുഷ്ഠാനങ്ങളും എന്ന ഉൾക്കാഴ്ചയാണ് രണ്ടാം വത്തിക്കാൻ സുനഹദോസിൻ്റെ തിരുത്തലുകൾ കൊണ്ടുവന്നത്.
അങ്ങനെ തിരുത്തലുകൾ വരുത്തുവാൻ സൂനഹദോസ് പിതാക്കന്മാർക്ക് പ്രചോദനമായതും അതുതന്നെയാണ്. സഭയെപ്പറ്റിയുള്ള പ്രമാണരേഖയുടെ 8-ാമത്തെ അധ്യായത്തിലാണ് സൂനഹദോസ് മറിയത്തെപ്പറ്റി പറയുന്നത്. ബൈബിളിൻ്റെ സന്ദേശവും സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളുമാണ് സൂനഹദോസ് രേഖയുടെ അടിസ്ഥാനമായി സ്വീകരിച്ചത്. രക്ഷാകര ചരിത്രത്തിൽ മറിയം വഹിച്ച സ്തുത്യർഹമായ പങ്കാണ് അവളെ സഭയുടെ സ്നേഹാദരവുകൾക്കും വണക്കത്തിനും യോഗ്യയാക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ് മാഗ്നിഫിക്കാത്ത് ഗീതത്തിൽ മറിയം ചെയ്യുന്നത് പോലെ ദൈവത്തെ സ്തുതിക്കുകയും മറിയത്തെ അനുകരിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ മരിയഭക്തി. സൂനഹദോസ് അതിശയോക്തികൾക്ക് വിരാമമിടുകയും മിശിഹായിലേക്കും പിതാവിലേക്കും നയിക്കുന്ന മരിയ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. സൂനഹദോസിൻ്റെ ഈ നിലപാട് ഇന്ന് പല പ്രൊട്ടസ്റ്റന്റ് സഭാ സമൂഹങ്ങളെയും മറിയത്തിലേക്ക് കൂടുതൽ അടുക്കുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. തിരുസഭ പരിശുദ്ധ മറിയത്തെ ഉന്നതമായ സ്ഥാനവും പ്രത്യേക വണക്കവും നൽകി ആദരിക്കുന്നുണ്ട്. നിരവധി പ്രബോധനങ്ങൾ കാലാകാലങ്ങളിൽ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് തിരുസഭ നൽകാറുമുണ്ട്. എങ്കിലും സഭയുടെ ചരിത്രത്തിൽ മറിയത്തെ സംബന്ധിച്ച തെറ്റായ കാഴ്ചപ്പാടുകളും ഉദയം ചെയ്തിട്ടുണ്ട്. മറിയവുമായി ബന്ധപ്പെട്ട അത്തരം ചില പാഷണ്ഡതകളിൽ ആദ്യത്തേത് എബിയോണിസം ആണ്. യൗസേപ്പ് ഈശോയുടെ സ്വാഭാവിക പിതാവാണ് എന്നും സാധാരണ മാതാപിതാക്കളിൽ നിന്നെന്ന പോലെ തന്നെയാണ് ഈശോ യൗസേപ്പിനും മറിയത്തിനും ജനിച്ചത് എന്നുമാണ് ഈ പാഷണ്ഡത എബിയോണിസം പഠിപ്പിച്ചത്. ഒരു യഹൂദ ക്രൈസ്തവ മുന്നേറ്റമായിരുന്ന എബിയോണിസം ഈശോയെ ഒരു സാധാരണ മനുഷ്യനായി അവതരിപ്പിക്കുകയും വിശുദ്ധിയുടെ പൂർണ്ണതയിൽ ദൈവപുത്രൻ എന്ന അഭിധാനം സ്വന്തമാക്കിയ മനുഷ്യൻ മാത്രമാണ് ഈശോ എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എൽവിദിയാനിസമാണ് മറ്റൊരു പാഷണ്ഡത. എൽവിദിയാസിൻ്റെ തെറ്റായ പ്രബോധനമനുസരിച്ച് മിശിഹായുടെ ജനന സമയത്ത് മറിയം കന്യകയായിരുന്നു എങ്കിലും അതിനുശേഷം സാധാരണ വൈവാഹിക ജീവിതം നയിക്കുകയും മറ്റു കുഞ്ഞുങ്ങൾക്ക് മറിയം ജന്മം നൽകുകയും ചെയ്തു. ആദ്യകാല പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികൾ മറിയത്തിൻ്റെ നിത്യകന്യകാത്വം അംഗീകരിച്ചിരുന്നു എങ്കിലും പിന്നീട് വന്നവർ എൽവിദിയാസിൻ്റെ വീക്ഷണമാണ് പിന്തുടർന്നത്. എന്നാൽ മറിയം നിത്യകന്യകയായിരുന്നു എന്നത് തന്നെയാണ് പാരമ്പര്യവും കത്തോലിക്കാ പ്രബോധനവും നമ്മെ പഠിപ്പിക്കുന്നത്. വലന്റീനിയനിസം എന്ന പാഷണ്ഡത മറിയത്തെ വാടകയ്ക്കെടുത്ത ഒരമ്മയായിട്ടാണ് അവതരിപ്പിച്ചത്.
ജനിതകമായി മറിയം മിശിഹായുടെ അമ്മയല്ലെന്നും ഒരു വാടക ഗർഭപാത്രത്തിൻ്റെ സറോഗേറ്റ് മദർഹുഡ് എന്ന് പറയുന്ന വാടക ഗർഭപാത്രത്തിൻ്റെ ഉടമ മാത്രമാണെന്നും നോസ്റ്റിക് ചിന്താഗതിക്കാരനായ വലന്റീനിയൻ പഠിപ്പിച്ചു. ഒരു കുഴലിലൂടെ ജലം കടന്നു പോകുന്നത് പോലെ ദൈവപുത്രൻ മറിയത്തിലൂടെ കടന്നു പോവുക മാത്രമാണ് ഉണ്ടായത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. കൊളിറീഡിയാനിസം ഇസ്ലാമിൻ്റെ ഉദയത്തിന് മുന്നേ തന്നെ അറേബ്യയിലുണ്ടായിരുന്ന മറ്റൊരു പാഷണ്ഡതയാണ്. അവരുടെ പഠനമനുസരിച്ച് മറിയം ആരാധനയ്ക്ക് യോഗ്യയായ ഒരു ദേവതയാണ്. ഈ തെറ്റായ പഠനം അറേബ്യയിൽ നിലനിന്നിരുന്നതുകൊണ്ട് തന്നെ ഖുറാൻ മറിയത്തെ തൃത്വത്തിൽ ഒരാളായിട്ട് തെറ്റിദ്ധരിച്ച് പരിഗണിക്കുകയും അങ്ങനെ ചിത്രീകരിക്കുകയും ചെയ്തു. ഖുറാനിലെ തൃത്വത്തിൽ പിതാവും പുത്രനും മറിയവുമാണ് ഉള്ളത്. നെസ്തോറിയനിസമാണ് മറ്റൊരു പാഷണ്ഡത. ഈശോ രണ്ട് വ്യക്തികളാണെന്നും അതിൽ മനുഷ്യനായ ഈശോയുടെ മാത്രം അമ്മയാണ് മറിയമെന്നും നെസ്തോറിയനിസം പഠിപ്പിച്ചു. ദൈവമായ ഈശോയുടെ അമ്മ മറിയമല്ലാത്തതിനാൽ മറിയത്തെ ദൈവമാതാവ് തെയോതോക്കോസ് എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് നെസ്തോറിയനിസം വാദിച്ചത്. എന്നാൽ കത്തോലിക്ക വിശ്വാസമനുസരിച്ച് ക്രിസ്തു ദൈവിക മാനുഷിക സ്വഭാവങ്ങളുള്ള ഏക വ്യക്തിയാണ്. അതിനാൽ തന്നെ ദൈവിക സ്വഭാവമുള്ള മിശിഹായുടെ അമ്മയാകയാൽ മറിയം ദൈവത്തിൻ്റെ അമ്മയാണ്. പക്ഷേ പരിശുദ്ധ ത്രിത്വത്തിലെ ദൈവസത്തയുടെ അമ്മ എന്ന നിലയിലല്ല, പുത്രനായ ദൈവത്തിൻ്റെ അമ്മ എന്ന നിലയിലാണ് മറിയത്തെ ദൈവമാതാവ് അല്ലെങ്കിൽ തെയോട്ടോക്കോസ് എന്ന് വിളിക്കുന്നത്. കത്തോലിക്ക സഭ പരിശുദ്ധ മറിയത്തിന് നൽകുന്ന പ്രത്യേക സ്ഥാനവും വണക്കവും പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ നിന്നും ചിലപ്പോഴെല്ലാം കത്തോലിക്ക ദൈവശാസ്ത്ര പക്ഷത്തു നിന്ന് തന്നെയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. മറിയത്തെ കുറിക്കുന്ന അഭിധാനങ്ങളിലെല്ലാം മറിയം ദൈവത്തിന് തുല്യമായി പോലും കണക്കാക്കപ്പെടുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ ലുത്തിനിയയാണ് ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. മറിയത്തിന് നൽകപ്പെട്ടിരിക്കുന്ന എല്ലാ വിശേഷണങ്ങളും അനുസ്മരിക്കപ്പെടുന്ന ലുത്തിനിയ മറിയത്തെ ദൈവത്തെക്കാൾ പ്രാധാന്യത്തോടെ കാണാൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നുണ്ടോ? പരിശുദ്ധ രാജ്ഞി സാൽവേ റെജീന എന്ന പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ മറിയം ദൈവത്തിന് പകരമായി ഗണിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയമുണ്ടാകുന്നുണ്ടോ? മനുഷ്യരുടെ ജീവനും മാധുര്യവും ആത്യന്തികമായ ശരണവും ദൈവമായിരിക്കെ മറിയത്തിന് ഈ വിശേഷണങ്ങൾ ചാർത്തി നൽകുന്നത് ന്യായീകരിക്കാനാവില്ല എന്ന് കരുതുന്നവർ ചിന്തിക്കേണ്ടത് ഈ പദപ്രയോഗങ്ങളൊന്നും തന്നെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്ത ദൈവശാസ്ത്ര ആഖ്യാനങ്ങളല്ല എന്നതാണ്. അതേസമയം അവയെല്ലാം തന്നെ അതീവ സ്നേഹത്തോടുകൂടെ പരിഗണിക്കപ്പെടേണ്ട പരിശുദ്ധ മറിയത്തിന് ആത്മീയ സാഹിത്യം നൽകുന്ന ആദരവിൻ്റെ വിശേഷണങ്ങളാണ്. പരമമായ ആരാധനയ്ക്ക് യോഗ്യനും അർഹനുമായവൻ ദൈവം തന്നെയാണ് എന്ന് ഉറച്ച ബോധ്യമുള്ള കത്തോലിക്ക വിശ്വാസികൾ തങ്ങൾ പരിശുദ്ധ മറിയത്തിന് നൽകുന്ന സവിശേഷമായ വണക്കത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വാക്കുകളെല്ലാം ഉപയോഗിക്കുന്നത്. അതിൽ ദൈവാരാധനയുടെ മാനങ്ങളില്ല എന്നത് ദൈവത്തെയും ദൈവിക പദ്ധതിയിൽ മറിയത്തിൻ്റെ സ്ഥാനത്തെയും കുറിച്ച് ബോധ്യമുള്ള ഏതൊരാൾക്കും ഉറപ്പുള്ള വസ്തുതയുമാണ്. ദൈവം വെളിപ്പെടുത്തിയ സത്യങ്ങൾ സഭയുടെ പ്രബോധന അധികാരം ഉപയോഗിച്ച് പ്രഖ്യാപിക്കുന്നതിനെയാണ് വിശ്വാസ സത്യം എന്ന് വിളിക്കുന്നത്. സൃഷ്ടിയിലും ചരിത്രത്തിലുമുള്ള ഇടപെടലുകളിലൂടെയാണ് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്. ഇപ്രകാരം ദൈവം വെളിപ്പെടുത്തുന്നവയുടെ പിന്നീടുള്ള വ്യാഖ്യാനവും സ്പഷ്ടമായ വിവരണവുമാണ് വിശ്വാസ സത്യങ്ങൾ. വിശ്വാസ സത്യങ്ങൾ വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നവയല്ല, മറിച്ച് ക്രൈസ്തവ സമൂഹത്തെ നിലനിർത്തുകയും ഒരുമിപ്പിക്കുകയും ചെയ്യുന്ന ഏക വിശ്വാസത്തിൻ്റെ പ്രകടനമാണ് അത്. മാതാവിനെ സംബന്ധിക്കുന്ന സഭയുടെ വിശ്വാസ സത്യങ്ങളെയും ഇപ്രകാരം തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മറിയത്തിൻ്റെ ദൈവമാതൃത്വം, നിത്യ കന്യകാത്വം, അമലോത്ഭവം, സ്വർഗാരോപണം എന്നിവയാണ് മറിയത്തെ സംബന്ധിച്ചുള്ള പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ നാല് വിശ്വാസ സത്യങ്ങൾ. മറിയത്തെ ദൈവമാതാവ് എന്ന് അഭിസംബോധന ചെയ്യരുത് എന്ന നെസ്തോറിയൻ സിദ്ധാന്തത്തെ നിരാകരിച്ചുകൊണ്ട് 431 കൂടിയ എഫേസോസ് സൂനഹദോസാണ് മറിയത്തെ ദൈവമാതാവായി ഔദ്യോഗികമായി നിർവചിക്കുന്നത്. 451 കാൽസിഡൺ സൂനഹദോസും ഈ നിർവചനത്തെ അംഗീകരിക്കുന്നുണ്ട്. എഫേസോസ് സൂനഹദോസിൻ്റെ മറിയം ദൈവമാതാവാണ് തെയോത്തോക്കോസ് എന്ന നിർവചനത്തെ ലൂഥറും അംഗീകരിച്ചിരുന്നു. 1539 സൂനഹദോസുകളും സഭയും എന്ന തൻ്റെ പ്രബന്ധത്തിൽ അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയത്: മറിയം ദൈവത്തിൻ്റെ അമ്മയാണ് എന്ന വസ്തുത സൂനഹദോസിൻ്റെ പുതിയ സൃഷ്ടിയോ കണ്ടെത്തലോ അല്ല, പ്രത്യുത വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനമുള്ളതും സഭയുടെ ആരംഭം മുതൽ വിശ്വസിച്ചു പോന്നിരുന്നതുമായ ഒരു സത്യമാണ്. 533 രണ്ടാം കോൺസ്റ്റാന്റിനോപ്പിൾ സുനഹദോസാണ് മറിയം നിത്യകന്യകയാണ് എന്നുള്ള വിശ്വാസ സത്യം ഔദ്യോഗികമായി പഠിപ്പിച്ചത്. രണ്ടാം വത്തിക്കാൻ സുനഹദോസും മറിയത്തെ നിത്യകന്യകയെന്നും അമ്മയെന്നും അഭിസംബോധന ചെയ്തു. മഹത്വപൂർണയും നിത്യകന്യകയും നമ്മുടെ ദൈവവും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ മാതാവുമായ മറിയത്തിൻ്റെ സ്മരണ വിശ്വാസികൾ ആദരിക്കേണ്ടതാണ് എന്നാണ് സൂനഹദോസ് ആഹ്വാനം ചെയ്തത്. മറിയത്തിൻ്റെ നിത്യകന്യകാത്വത്തോട് കന്യകയായ സഭയെ സൂനഹദോസ് സമാനമായിട്ടാണ് കാണുന്നത്.
ഉത്ഭവം മുതലേ മറിയം പരിശുദ്ധയായിരുന്നു എന്നും ഉത്ഭവ പാപമില്ലാതെയാണ് മറിയം ജനിച്ചത് എന്നും മറിയത്തിൻ്റെ അമലോത്ഭവം എന്ന വിശ്വാസ സത്യം പ്രഖ്യാപിക്കുന്നു, പഠിപ്പിക്കുന്നു. മറിയത്തിൻ്റെ ജനന തിരുനാളും അമലോത്ഭവവും 7-ാം നൂറ്റാണ്ട് മുതലേ സഭയിൽ ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ മറിയം അമലോത്ഭവയാണ് എന്ന് പ്രഖ്യാപിക്കുന്നത് 19-ാം നൂറ്റാണ്ടിലാണ്. ഈ പ്രഖ്യാപനത്തിന് മുൻപ് 9-ാം പിയൂസ് മാർപ്പാപ്പ 7 വർഷങ്ങൾ അതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു. പ്രമുഖരായ 20 ദൈവശാസ്ത്രജ്ഞരുമായി പ്രസ്തുത നിർവചനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മാർപ്പാപ്പ ചർച്ച നടത്തി. തുടർന്ന് ഈ വിഷയം പഠിക്കുവാൻ ദൈവശാസ്ത്ര വിശാരദന്മാരുടെ ഒരു വിശാല സമിതിയെ നിയോഗിച്ചു. അവരുടെ നിർദ്ദേശപ്രകാരം എല്ലാ മെത്രാന്മാരുമായും മാർപ്പാപ്പ ആശയവിനിമയം നടത്തി. ഇവയുടെ എല്ലാം വെളിച്ചത്തിൽ 1854 ഡിസംബർ 8-ാം തീയതി 9-ാം പിയൂസ് മാർപ്പാപ്പ അവാജ്യനായ ദൈവം എന്ന ചാക്രിക ലേഖനത്തിലൂടെ മറിയത്തിൻ്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. മാതാവിൻ്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നത് 1950 നവംബർ 1-ാം തീയതിയാണ്. 12-ാം പിയൂസ് മാർപ്പാപ്പ പരമകാരുണികനായ ദൈവം എന്ന ചാക്രിക ലേഖനത്തിലൂടെ ഇപ്രകാരം എഴുതി: അമലോത്ഭവയും ദൈവമാതാവും നിത്യകന്യകയുമായ മറിയം തൻ്റെ ഇഹലോക ജീവിതത്തിൻ്റെ അവസാനം ആത്മശരീരങ്ങളോടെ സ്വർഗീയ മഹത്വത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്നത് ദൈവം വെളിപ്പെടുത്തിയ വിശ്വാസ സത്യമാണ് എന്ന് നാം പ്രഖ്യാപിക്കുന്നു. ഈ 4 വിശ്വാസ സത്യങ്ങളും വിശ്വസിക്കാനും കുറവുകളില്ലാതെ വരും തലമുറകളിലേക്ക് കൈമാറുവാനും തിരുസഭയ്ക്ക് കടമയുണ്ട്. മരിയഭക്തിയിലെ വർത്തമാനകാല അപഭ്രംശങ്ങൾ പഠിക്കുമ്പോൾ മേൽ സൂചിപ്പിച്ചതുപോലുള്ള പലവിധ പാഷണ്ഡതകളും അതേ രീതിയിൽ തന്നെയോ പുതിയ രൂപഭാവങ്ങളിലോ സമൂഹത്തിൽ സന്നിഹിതമാണ് എന്ന് കാണാവുന്നതാണ്. മറിയത്തെ സംബന്ധിച്ച തെറ്റായ പഠനങ്ങളും മരിയഭക്തിയുടെ ദുർവ്യാഖ്യാനങ്ങളും മരിയൻ സന്ദേശങ്ങൾക്ക് നൽകുന്ന അനിതരസാധാരണമായ ഊന്നലുകളും ധാരാളമായി പ്രചരിപ്പിക്കുന്നത് സമീപ ദശകങ്ങളിൽ ഉടലെടുത്തിരിക്കുന്ന കൾട്ട് ഗ്രൂപ്പുകളാണ്. മതപരമോ ആത്മീയമോ ദാർശനികമോ ആയ അസാധാരണ വിശ്വാസ സംഹിതകളെ പിഞ്ചെല്ലുന്ന സമൂഹങ്ങളെയാണ് കൾട്ടുകളെന്ന് വിളിക്കുന്നത്. അവ പ്രത്യക്ഷത്തിൽ ഏതെങ്കിലും മുഖ്യധാര മതത്തിൻ്റെയോ ആശയ സംഹിതയുടെയോ ഭാഗമാണ് എന്ന് തോന്നാമെങ്കിലും അവരുടേത് സ്വന്തമായ വിശ്വാസങ്ങളും സ്വന്തമായ വ്യാഖ്യാനങ്ങളുമാണ്. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഇത്തരം കൾട്ടുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇരിങ്ങാലക്കുടയിലെ എംപറർ എമ്മാനുവൽ ട്രസ്റ്റ്.
പരിശുദ്ധ മറിയത്തെ പരിശുദ്ധ തൃത്വത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന വിചിത്രമായ ഒരു ദൈവശാസ്ത്ര ദർശനം എംപറർ എമ്മാനുവൽ ട്രസ്റ്റിൻ്റെ പ്രബോധനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധ മറിയത്തെ തിരുസഭ ദൈവമാതാവായി വണങ്ങുന്നു എന്നത് സത്യമാണ്. എന്നാൽ ദൈവമാതാവ് എന്ന് വിളിക്കുന്നതിലൂടെ മാതാവിൻ്റെ ദൈവികതയല്ല, അവളിൽ നിന്ന് ജനിച്ച മിശിഹായുടെ ദൈവികതയാണ് തിരുസഭ എന്നും ഏറ്റുപറയുന്നത്. മനുഷ്യ സ്ത്രീയിൽ നിന്ന് പിറന്നു എന്നതിനാൽ അവൻ്റെ ദൈവികതയെ സംശയിച്ചവർക്കുള്ള മറുപടി എന്ന നിലയിലാണ് AD 431 Ephesus സൂനഹദോസ് ദൈവമാതാവ് എന്ന അഭിധാനത്തെ ഊന്നിപ്പറഞ്ഞത്. സത്യമായും ദൈവമായ ഈശോ മാംസം ധരിച്ച് മനുഷ്യനായി പിറന്നത് പരിശുദ്ധ മറിയത്തിൽ നിന്നാകയാൽ അവൾ ദൈവമാതാവെന്ന വിശേഷണത്തിന് അർഹയാണ് എന്നതായിരുന്നു എഫേസൂസ് സൂനഹദോസിൻ്റെ പ്രബോധനം. ദൈവമാതാവ് എന്ന വിശേഷണത്തിലൂടെ ഗ്രീക്ക് പുരാണങ്ങളിലെ പോലെ മറിയത്തെ ദൈവത്തിൻ്റെ ജീവിത സഖിയോ തൃത്വത്തിലെ അംഗമോ ആയി കത്തോലിക്കാ സഭ കരുതുന്നില്ല, പഠിപ്പിക്കുന്നില്ല. വിശുദ്ധ ഗ്രന്ഥവും സഭയുടെ പ്രബോധനങ്ങളും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമായിരുന്നിട്ടും എമ്മാനുവൽ എംപറർ സഖ്യത്തിന് എവിടെ നിന്നാണ് മറിയം ദൈവമാണ് എന്ന ആശയം ലഭിച്ചത് എന്നത് ചിന്തനീയമാണ്. ഇസ്ലാം മതവിശ്വാസികളുടെ ഗ്രന്ഥമായ ഖുറാനിലെ ഒരു വാക്യത്തെ ആധാരമാക്കി ഇത്തരത്തിലുള്ള വ്യാഖ്യാനം മധ്യകാലം മുതലേ നിലനിന്നിരുന്നു. ഖുറാനിൽ നിന്നുള്ള ഉദ്ധരണി ഇങ്ങനെയാണ്: അല്ലാഹു അരുൾ ചെയ്യും, മറിയത്തിൻ്റെ പുത്രനായ ഈസ, നീ മനുഷ്യരോട് പറയില്ലേ, എന്നെയും എൻ്റെ അമ്മയെയും അല്ലാഹുവിൻ്റെ ഇരുവശങ്ങളിലുമുള്ള ദൈവങ്ങളായി സ്വീകരിക്കാൻ. അവൻ പറയും, അങ്ങേക്ക് മഹത്വമുണ്ടാകട്ടെ, എനിക്ക് അവകാശമില്ലാത്തത് ഞാൻ പറയുമോ? ഞാൻ അപ്രകാരം പറഞ്ഞിരുന്നെങ്കിൽ അങ്ങത് അറിയുമായിരുന്നല്ലോ. മുമ്പ് സൂചിപ്പിച്ച കൊളുറീഡിയൻ പാഷണ്ഡതയെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി തെറ്റിദ്ധരിച്ചതുകൊണ്ടാണ് ഖുറാൻ 5:116 ഇപ്രകാരമൊരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നത് തന്നെ. എംപറർ എമ്മാനുവൽ പ്രസ്ഥാനം പ്രഘോഷിക്കുന്ന പരിശുദ്ധ മറിയം ഉൾപ്പെടുന്ന വിചിത്ര തൃത്വം ഈ പാഷണ്ഡതയുടെ സമകാലിക പതിപ്പാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. എന്നാൽ മറിയം ദൈവത്തിൻ്റെ സൃഷ്ടിയും ഈശോയുടെ സഭയിലെ ആദ്യ അംഗവും രക്ഷിക്കപ്പെട്ടവരിലെ ആദ്യ ഫലവുമാണ് എന്ന് സഭ അസന്ദിഗ്ധമായി പഠിപ്പിക്കുന്നുണ്ട്. ദൈവപുത്രന് ജന്മം കൊടുക്കുമ്പോഴും അവൾ മനുഷ്യ സ്ത്രീ തന്നെയായിരുന്നു എന്ന് സാരം. എന്നാൽ മറിയത്തിൻ്റെ ദൈവികതയ്ക്ക് ഊന്നൽ നൽകുന്ന എംപറർ എമ്മാനുവൽ കൾട്ട് ലോകസൃഷ്ടിക്ക് മുൻപേ തന്നെ മറിയമുണ്ടായിരുന്നു എന്നാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഫാത്തിമ രഹസ്യം ചുരുളഴിയുന്നു എന്ന രീതിയിൽ വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന പുസ്തകങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള ഗ്രൂപ്പുകളും നമ്മുടെ നാട്ടിലും ഇന്ന് സജീവമാണ്. ഇത്തരമൊരു പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: മിശിഹാ സംഭവം കഴിഞ്ഞാൽ മാനവചരിത്രത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ് 1917 ഫാത്തിമ സംഭവം. അത് മിശിഹാ സംഭവത്തിന് തത്തുല്യമായതോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലോ പ്രാധാന്യമർഹിക്കുന്നതാണ്. മിശിഹാ സംഭവം രക്ഷാകര ചരിത്രത്തിൻ്റെ തുടക്കമായിരുന്നു എങ്കിൽ ഫാത്തിമ സംഭവം അതിൻ്റെ സമാപന ചടങ്ങാണ്. സഭയുടെ പ്രബോധനങ്ങൾക്കും വിശ്വാസത്തിനും വിരുദ്ധമായ നിരവധി കാര്യങ്ങളാണ് ഈ പുസ്തകത്തിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും യൂട്യൂബ് ചാനലുകളിലൂടെയുമൊക്കെ വിമല ഹൃദയത്തിൻ്റെ മക്കൾ എന്ന പേരിലുള്ള ഒരു ഗ്രൂപ്പ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാത്തിമ പ്രത്യക്ഷത്തെയാണ് ഇവർ ഊന്നി പറയുന്നത്. ഫാത്തിമയിലെ മൂന്നാമത്തെ രഹസ്യം കത്തോലിക്കാ സഭ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ് എന്നാണ് ഇവർ ആരോപിക്കുക. എന്നാൽ അത് ഈ ഫാത്തിമയിലെ മൂന്നാമത്തെ രഹസ്യം വത്തിക്കാൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതും ഫാത്തിമ പ്രത്യക്ഷം അനുഭവിച്ച സിസ്റ്റർ ലൂസിയായുടെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ അതേ രേഖകൾ തന്നെയാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വത്തിക്കാൻ സുനഹദോസിൽ പിശാചാണ് പ്രവർത്തിച്ചത് എന്നും മറ്റുമുള്ള മറ്റ് ദുരാരോപണങ്ങളും ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. മരിയ ഡിവൈൻ മേഴ്സി എന്ന തൂലികാ നാമത്തിൽ മേരി കാർബറി മക്ഗവേൺ എന്ന സ്ത്രീയും അവരുടെ മകൾ സാറായും ബിസിനസ് അസോസിയേറ്റ് ബ്രഫീനി കുള്ളിയും ചേർന്ന് എഴുതിയ പുസ്തകമാണ് ബുക്ക് ഓഫ് ട്രൂത്ത്. 2010 മുതൽ തനിക്ക് വെളിപാടുകൾ ലഭിക്കുന്നുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ബുക്ക് ഓഫ് ട്രൂത്ത് പ്രചരിപ്പിക്കപ്പെട്ടത്. അന്ത്യകാല പ്രവചനങ്ങളും യേശുവിൻ്റെ രണ്ടാം വരവുമൊക്കെയാണ് അവരുടെ വെളിപാടുകളിൽ പ്രധാനമായും പ്രതിപാദിച്ചിരുന്നത്. ഈ വെളിപാടുകാരി ദീർഘകാലം മറഞ്ഞിരിക്കുകയായിരുന്നു. ഈ പുസ്തകത്തിൻ്റെ ചുവട് പിടിച്ച് ധാരാളം ഡൂംസ് ഡേ ഗ്രൂപ്പുകൾ, അന്ത്യകാല കൾട്ടുകൾ, അല്ലെങ്കിൽ അന്ത്യകാലം അടുത്തിരിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്ന നിരവധി ഗ്രൂപ്പുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെടുകയുണ്ടായി. മാതാവിനെയും മാതാവിൻ്റെ പ്രത്യക്ഷങ്ങളെയും ഇക്കൂട്ടർ ധാരാളമായി ഉപയോഗപ്പെടുത്തുന്നതായി കാണാം. മാതാവിൻ്റെ പ്രത്യക്ഷങ്ങളും സന്ദേശങ്ങളും വ്യാഖ്യാനിക്കുന്നതിൽ ഇവർ സാധാരണക്കാരായ വിശ്വാസികളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
മരിയ ഭക്തിയുടെയും പ്രാർത്ഥനാ കൂട്ടായ്മകളുടെയും ഒക്കെ മറവിൽ പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം ഗ്രൂപ്പുകൾ അബദ്ധ പ്രബോധനങ്ങളാണ് നിരന്തരമായി അല്ലെങ്കിൽ ലോകവ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് സത്യം. മറിയത്തെയും മറിയത്തെ സംബന്ധിക്കുന്ന സഭാ പ്രബോധനങ്ങളുടെയും സംഗ്രഹം ചെറിയ സമയത്തിനുള്ളിൽ ഒരിക്കലും സാധ്യമല്ല. എങ്കിലും സത്യമെന്ത് എന്ന് തിരിച്ചറിയാനും അബദ്ധ പ്രബോധനങ്ങളെ അകറ്റി നിർത്താനും ഇത്തരം പഠനങ്ങൾ നമ്മെ സഹായിക്കും. പരിശുദ്ധ ദൈവമാതാവിനെ കൂടുതൽ അറിയാനും അവളുടെ മാതൃകയും മധ്യസ്ഥവും വഴി വിശുദ്ധിയിലുള്ള വളർച്ചയ്ക്ക് ധാരാളമായി പരിശ്രമിക്കുവാനും കൂടുതൽ വിശാലമായ പഠനങ്ങൾ നമ്മെ സഹായിക്കും. വിശുദ്ധ ഗ്രിഗറിയുടെ മരിയൻ പ്രകീർത്തനം ചൊല്ലിക്കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാ സൃഷ്ടികൾക്കും ഉപരിയായി നീ അലംകൃതയാണ്. സ്വർഗങ്ങളെക്കാൾ സൗന്ദര്യം ധരിച്ചവൾ, സൂര്യനേക്കാൾ നീ പ്രശോഭിക്കുന്നു, മാലാഖമാരേക്കാൾ നീ ഉയർത്തപ്പെട്ടിരിക്കുന്നു. നീ സ്വർഗങ്ങളിലേക്ക് സംവഹിക്കപ്പെടാതെ ഭൂമിയിൽ നിലകൊണ്ടുകൊണ്ട് നിന്നിലേക്ക് സ്വർഗത്തിൻ്റെ നാഥനെയും പ്രപഞ്ചത്തിൻ്റെ രാജാവിനെയും കൊണ്ടുവന്നു. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകും. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച.